പുണ്യം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വിദ്യാഭ്യാസ രംഗത്തെ സംരംഭമായ അറിവേ പുണ്യത്തിന്റെ പ്രവർത്തനോദ്ഘാടനം എഴുത്തുകാരനും അഭിനേതാവുമായ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ നിർവഹിച്ചു. പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല ഹാളിൽ നടന്ന പരിപാടിയിൽ പുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ കെ ജയകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി ജി രാധാകൃഷ്ണൻ, ചിന്മയ വിദ്യാലയ മലയാളം അധ്യാപിക doctor P Usharani, novelist E K Harikumar, ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ S Sreekumar, Punnakkamugal K Sukumaran, M R Dhanya, G Ramachandran Nair, frat general secretary V S Anil Prasad എന്നിവർ പ്രസംഗിച്ചു.
സാംസ്കാരികമായിട്ടുള്ള അല്ലാതെയുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെയധികം അദ്ദേഹം നിങ്ങളുടെ എൻ്റെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു വ്യക്തിത്വമാണ്. രാധാകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വൈകാരികമായി മാത്രമേ ആ വാക്ക് പറയാൻ സാധിക്കൂ. കാരണം എനിക്ക് അതിശയമുണ്ടായിട്ടുണ്ട്. ഈ പുണ്യം ചാരിറ്റി തന്നെ നോക്കിയാൽ അറിയാം, 8-10ഓളം പ്രവർത്തന മേഖലകൾ അതിനുണ്ട് എന്നുള്ളതാണ്. എവിടെയെങ്കിലുമൊക്കെ രൂപയിൽ ഒറ്റ പ്രവർത്തന മേഖലയെ കാണും, അന്നം കൊടുക്കുക എന്ന് മാത്രം. ഇതങ്ങനെയല്ല. അന്നം കൊടുക്കുന്ന കൈകളിലേക്ക് മറ്റാവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ, ഒരു കുടുംബത്തിന്റെ സമഗ്രമായ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അവശ്യം വേണ്ട കാര്യങ്ങൾ പരിഹരിക്കുവാനുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കുന്ന വ്യക്തിത്വമാണ് രാധാകൃഷ്ണൻ. എനിക്കിവിടെ വന്നിരിക്കുമ്പോൾ ഈ ഗ്രന്ഥശാലയെക്കുറിച്ച് ഒരിക്കലും എപ്പോഴും വൈകാരികമായിട്ട് മാത്രമേ പറയാൻ സാധിക്കൂ. എൻ്റെ 50 വർഷം തികയുന്ന, എഴുത്തിന്റെ 50 വർഷം തികയുന്ന സമയത്ത് എനിക്ക് ലഭിച്ച ഏക പുരസ്കാരം പ്രൊഫസർ ജി ശങ്കരപ്പിള്ള സാറിൻ്റെ പേരിലുള്ള പുരസ്കാരമാണ്. അത് ഈ ഗ്രന്ഥശാലയാണ്, യുവജന സമാജ ഗ്രന്ഥശാലയാണ് എന്നെ നൽകി ആദരിച്ചത് എന്ന് വളരെ വൈകാരികമായ കടപ്പാടോടുകൂടി തന്നെയാണ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. കാരണം ഞാൻ ആ സംഗതി, എന്താ കിട്ടിയ മെമെന്റോയും സർട്ടിഫിക്കറ്റ് ഇപ്പോഴും വളരെ അർഹമായ നിലയിൽ തന്നെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. കാരണം ജി ശങ്കരപ്പിള്ള സാർ എൻ്റെ ഗുരുനാഥനായിരുന്നു. ഗുരുവിൻ്റെ പേരിൽ തന്നെ ഒരു പുരസ്കാരം ലഭിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പുണ്യമാണ്.